കേരളത്തിൽ നഗരങ്ങളെ നയിക്കാൻ സാരഥികളായി കോർപ്പറേഷനുകളിൽ ട്വിസ്റ്റുകളില്ലാതെ മേയർമാരെ തെരഞ്ഞെടുത്തു. തലസ്ഥാന നഗരിയിൽ ചരിത്രമെഴുതി ഇനി BJP ഭരണമാണ്. മേയറായി VV Rajesh സത്യപ്രതിജ്ഞ ചെയ്തു.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വി രാജേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കൊച്ചി മേയറായി മിനിമോൾ VK സത്യപ്രതിജ്ഞ ചെയ്തു. ദീപ്തി മേരി വർഗീസ് ചടങ്ങിന് നിൽക്കാതെ മടങ്ങിയത് അവിടെ വിവാദമായി.
ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യും. ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
തൃശൂർ കോർപ്പറേഷനിൽ ഡോക്ടർ നിജി ജസ്റ്റിൻ മേയറായി അധികാരമേറ്റു. പരസ്യപ്പോരിനിടയിലും ലാലി ജെയിംസ് പക്ഷേ എത്തി വോട്ട് ചെയ്തു.
ഡോക്ടർ നിജി ജസ്റ്റിൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനാശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കണ്ണൂർ കോർപ്പറേഷനിൽ P ഇന്ദിരയും കൊല്ലത്ത് ഹഫീസും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
ഷാൾ അണിയിച്ച് ആദരിക്കാം എന്ന് പ്രത്യേകം പറയുന്നു. ഇവിടെ വെച്ച് തിരക്ക് കൂട്ടേണ്ടതില്ല.
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ
മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട AK Hafiz എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന്.
കോഴിക്കോട് Mayor തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി VS Anu, Sahin Antony, മറ്റ് റിപ്പോർട്ടർമാരെല്ലാം ചേരും. ആദ്യം VS അനുവിലേക്ക്. അനു, ഇന്ന് ഉണ്ടായിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിശ്ചയമായിട്ടും തിരുവനന്തപുരത്ത് BJP നേതാവ് VV Rajesh മേയറായിട്ട് വന്നതാണ്. BJPയുടെ ആദ്യ Mayor സ്ഥാനത്തേക്കുള്ള വരവാണ് തിരുവനന്തപുരത്ത്, അതും സംസ്ഥാന തലസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നും ഈ കൊച്ചിയിലും തൃശ്ശൂരിലും ഉള്ളതുപോലെ പാർട്ടിക്കകത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായതായിട്ട് അവിടെ നിന്ന് വിവരങ്ങളില്ലല്ലോ. എന്നാൽ ഒറ്റ വോട്ടിൻ്റെ മാത്രം, ഒറ്റ സീറ്റിൻ്റെ മാത്രം വ്യത്യാസത്തിലാണ് എന്ന പ്രത്യേകതയും അവിടെയുണ്ട്. എത്രക്ക് ആവേശകരമായിരുന്നു BJPക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങ്?
സനീഷ, സത്യപ്രതിജ്ഞ അല്പസമയം മുമ്പാണ് വി വി രാജേഷ് സത്യപ്രതിജ്ഞ ചെയ്ത് തിരുവനന്തപുരത്തിന്റെ മേയറായി ചുമതല ഏൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ മേയറുടെ ഓഫീസ്. അദ്ദേഹം ഇവിടെ എത്തി ഈ ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് 97 സാധു വോട്ടുകളാണ് ഇന്ന് ഉണ്ട്. 100 വോട്ടിൽ ഒരു വോട്ട് മാറി നിൽക്കുകയും 2 കോൺഗ്രസിന്റെ വോട്ടുകൾ അസാധുവാവുകയും ചെയ്തു. അങ്ങനെ 97 വോട്ടിൽ 51 വോട്ട് അത് വി വി രാജേഷിന്, NDA സ്ഥാനാർത്ഥി വി വി രാജേഷിന് ലഭിച്ചു. 29 വോട്ടുകൾ അത് SP Deepak LDF സ്ഥാനാർത്ഥിക്കും 17 വോട്ടുകളിൽ 2 കോൺഗ്രസ് വോട്ടുകൾ അസാധുവായതോടുകൂടി 17 വോട്ടുകളാണ് KS ശബരിനാഥിന് ലഭിച്ചത്. ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അതുപോലെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള പ്രമുഖരായ എല്ലാ നേതാക്കളും ഇവിടെ എത്തി. K Surendran, V Muraleedharan ഉൾപ്പെടെയുള്ളവരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതായത് അല്പസമയത്തിനകം ഇവിടെ ഈ ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങിലേക്ക് പോവുകയാണ്. സനീഷ്,
അവിടെ ചുമതല ഏറ്റെടുക്കൽ ചടങ്ങ് നടക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ കാണുന്ന നേരത്തെയുള്ള ദൃശ്യങ്ങളാണ്. ഇപ്പോൾ തത്സമയം അവിടേക്ക് അദ്ദേഹം എത്തിച്ചേരും. ആ സമയത്ത് ആ വിഷ്വൽസിലേക്ക് വരാം. ഇപ്പോൾ സഹിൻ ആന്റണി അവിടെ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. VV Rajesh തലസ്ഥാന നഗരത്തിൻ്റെ മേയറായിട്ട് BJP നേതാവ് VV Rajesh സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു അല്പം മുമ്പ്. അധികാരം ഏറ്റെടുക്കാനായിട്ട് മേയറുടെ കസേരയിലേക്ക്, കേരളം പോലൊരു വലിയ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരത്തിൻ്റെ Mayor കസേരയിലേക്ക് BJP നേതാവ് VV Rajesh എത്തിച്ചേരുകയാണ്. അല്പസമയത്തിനകം അദ്ദേഹം ആ കസേരയിലേക്ക് എത്തും. കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിട്ട് അവിടുത്തെ പ്രതിപക്ഷത്തെ നയിച്ച കരുത്തുമായിട്ടാണ്. അതിനു മുമ്പ് ABVP അടക്കമുള്ള BJPയുടെ മറ്റ് സംഘടനകളുടെ പ്രവർത്തന പരിചയവുമായിട്ടാണ് വി വി രാജേഷ് അവിടേക്ക് എത്തുന്നത്. തലസ്ഥാന നഗരവാസി തന്നെയായ, അവിടുത്തുകാരൻ തന്നെയായ വി വി രാജേഷിന് ഇത് ചരിത്ര നിയോഗമാണ്. ആദ്യമായാണ് വി വി രാജേഷ്, ആദ്യമായാണ് BJP നേതാവ് അവിടെ Mayor കസേരയിലേക്ക് എത്തുന്നത്. എല്ലാവരോടും രാവിലെ അദ്ദേഹം മുഖ്യമന്ത്രിയെ തന്നെയും അങ്ങോട്ട് വിളിച്ചിരുന്നു. രാഷ്ട്രീയ എതിരാളികളോടക്കമുള്ള ആളുകളോട് സംസാരിച്ചതിന് ശേഷമാണ് വി വി രാജേഷ് ഈ ചരിത്ര നിയോഗം ഏറ്റെടുക്കാനായിട്ട് സത്യപ്രതിജ്ഞാ ചടങ്ങ് പൂർത്തിയാക്കി അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക്, മേയറുടെ കസേരയിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് മാത്രമല്ല, വി വി രാജേഷിനെ സംബന്ധിച്ച് മാത്രമല്ല, BJPയെ സംബന്ധിച്ചാകെ തന്നെയും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ രാജ്യത്ത് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണ് ഇത്. അവർക്ക് ഇതിനകം വലിയ ശക്തി ഉറപ്പിക്കാനാകാത്ത ഒരു സംസ്ഥാനമാണ് കേരളം. ഒരു MP മാത്രമാണ് ഉണ്ടായതിപ്പോൾ. ഒരു MLA നേരത്തെ ഉണ്ടായിരുന്നത്, ആ സീറ്റ് ഇപ്പോഴില്ല. പക്ഷേ അവരുടെ ശക്തി കൂടുകയാണ് എന്ന ഒരു കണക്ക് കൂട്ടൽ BJP നേതൃത്വത്തിനാകെ തന്നെയുണ്ട്. അതുകൊണ്ട് BJP ദേശീയ നേതൃത്വം തന്നെ ലക്ഷ്യമിടുന്ന കേരളത്തിലെ അതിൻ്റെ തലസ്ഥാന നഗരത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള Mayor പദവിയിലേക്ക് അവരുടെ നേതാവ്, BJP നേതാവ് വരുന്നു. വി വി രാജേഷ് ആ കസേരയിലേക്ക് ഇരിക്കുകയാണ്. മേയറായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. VS Anu നമ്മോടൊപ്പം വിവരങ്ങൾ ചേരും. അനു, രാഷ്ട്രീയമായിട്ട് അതിപ്രാധാന്യമുള്ള ഒരു കാര്യമാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ നടക്കുന്നത്. വി വി രാജേഷ് നിങ്ങൾക്കെല്ലാം, അവിടെയുള്ള മാധ്യമപ്രവർത്തകർക്കെല്ലാം തന്നെ അതിപരിചിതനാണ്. അങ്ങേയറ്റം സൗമ്യമായിട്ട് ആളുകളോട് ഇടപെടുകയും മറ്റും ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യം വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം തൊട്ടുള്ള വി വി രാജേഷ് തിരുവനന്തപുരത്തിൻ്റെ മേയറാകുന്നു. എന്താണ് അതിൻ്റെ രാഷ്ട്രീയ അമിത പ്രാധാന്യത്തിന് കാരണം? അങ്ങനെ വി വി രാജേഷ് തിരുവനന്തപുരം നഗരസഭയുടെ കോർപ്പറേഷൻ്റെ മേയറായിട്ട് ആ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. അദ്ദേഹം ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. കോർപ്പറേഷൻ മേയറുടെ കസേരയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നു. അത് സ്വാഭാവികമായിട്ടും സംസ്ഥാനത്തെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു സുപ്രധാനമായ ഏടാണ് എന്ന് വേണം നമ്മൾ കാണാൻ. തിരുവനന്തപുരത്ത് BJPക്ക് സാമാന്യം രാഷ്ട്രീയ ശക്തിയുള്ള ഇടമാണ്. പാലക്കാടും തിരുവനന്തപുരവുമാണ് പ്രധാനപ്പെട്ട അവരുടെ ശക്തി കേന്ദ്രങ്ങളായിട്ട് BJP കണക്ക് കൂട്ടുന്നത്. പക്ഷേ കഴിഞ്ഞ തവണയും CPM തന്നെ നല്ല ഭൂരിപക്ഷത്തിൽ അവിടെ ഭരണം നടത്തുകയായിരുന്നു, കോർപ്പറേഷൻ ഭരണം. ഇപ്പോൾ പക്ഷേ കഴിഞ്ഞ തവണ പ്രതിപക്ഷമായിരുന്ന ആ പ്രതിപക്ഷ കൗൺസിലർമാരെ ആകെ നയിച്ച അനുഭവ കരുത്തുമായി വി വി രാജേഷ്, അവരുടെ പ്രധാനപ്പെട്ട നേതാവ്, യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന, BJPയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്ന, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്ന, ഇപ്പോൾ BJPയുടെ സംസ്ഥാന സെക്രട്ടറിമാർ ആയിരിക്കുന്ന വി വി രാജേഷ് അവിടെ വന്ന് അധികാരം ഏറ്റെടുത്തിരിക്കുന്നു. VS Anu ചേരുമനും. വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു നേരത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്, അല്ലേ?
BJPയുടെ തിരുവനന്തപുരത്തിന്റെ അവരുടെ രാഷ്ട്രീയ ചരിത്രം നോക്കിയാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായി നമുക്കിതിനെ വിലയിരുത്താം. നേരത്തെ നേമത്ത് നിന്ന് ഒ രാജഗോപാൽ വിജയിച്ച ഒരു നിമിഷം പോലെ തന്നെ ആദ്യമായി ഒരു നിയമസഭാ സീറ്റിലേക്ക് ജയിച്ച അതേ വലിയ ഒരു സന്തോഷത്തോടു കൂടിയാണ് BJP പ്രവർത്തകർ ഇവിടെ നിൽക്കുന്നത്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളത് എത്രയോ നാളുകളായി BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ അജണ്ടയായിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ തിരുവനന്തപുരത്തെത്തിയ ദേശീയ അധ്യക്ഷൻ JP Nadda ആയിക്കോട്ടെ, അല്ലെങ്കിൽ വരുന്ന എല്ലാ നേതാക്കളും ആദ്യം ആവശ്യപ്പെടുന്നത് അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കൂ എന്നുള്ളതാണ് BJP നേതാക്കളോട് അവർ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ലക്ഷ്യം. അത് അവർ നേടിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണണം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ സംസ്ഥാനത്തൊട്ടാകെ BJPക്ക് അങ്ങനെ ഒരു ഒരു വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടി ഈ ഒരു വിജയത്തെ ഒരു സംസ്ഥാനത്തിന് ആകപ്പാടെയുള്ള ഒരു വിജയമായി ആ തരത്തിലാണ് BJP അതിനെ ഉയർത്തിക്കാട്ടുന്നത്. കാരണം മറ്റിടങ്ങളിൽ ഈ വോട്ട് ശതമാനത്തിന്റെ കുറവടക്കമുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു എന്നുള്ളതിലാണ് അവർ ഏറ്റവും അധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. നോക്കൂ, BJP സംസ്ഥാന അധ്യക്ഷൻ എല്ലാ ദിവസവും വാർത്താ സമ്മേളനം വിളിച്ച് കോർപ്പറേഷനിലെ അഴിമതി വിഷയങ്ങൾ പറഞ്ഞത് ഈ ഒരു കോർപ്പറേഷനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. വലിയ സാമ്പത്തികമായിട്ടൊക്കെ ഇറക്കി അത്രമേൽ ഒരു വർക്ക് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർ നടത്തി, അതിൽ അവർ വിജയിച്ചിരിക്കുന്നു. ഏകദേശം 40 വർഷത്തിന് ശേഷം ആദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷന്റെ തലപ്പത്തേക്ക് ഇപ്പോൾ BJP നേതാവ് വന്നിരിക്കുന്നു, VV Rajesh. നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് സമരമുഖങ്ങളിലൊക്കെ പങ്കാളിയായിട്ടുള്ള BJPയുടെ ജില്ലാ അധ്യക്ഷനായിരുന്ന ഇപ്പോൾ നിലവിൽ BJPയുടെ സംസ്ഥാന സെക്രട്ടറിയായ VV Rajesh ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ അധ്യക്ഷനായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു.
ശരി ശരി ശരി, നന്ദി അനു വിവരങ്ങൾക്ക്. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ളപ്പോൾ ഞാൻ താങ്കളിലേക്ക് വരാം. ഇപ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള ഒരു നിമിഷത്തിനാണ് ഇപ്പോൾ കേരളത്തിലെ BJP പ്രവർത്തകർ സാക്ഷ്യം വഹിക്കുന്നത്. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തിൻ്റെ മേയറായിട്ട്, കോർപ്പറേഷൻ മേയറായിട്ട് VV Rajesh, അവരുടെ നേതാവ്, BJP നേതാവ് അധികാരമേറ്റിരിക്കുന്നു. കോർപ്പറേഷൻ്റെ Mayor കസേരയിൽ VV Rajesh എന്ന BJPക്കാരനിരിക്കുമ്പോൾ നിശ്ചയമായിട്ടും ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അടക്കം ശ്രദ്ധ ഇങ്ങോട്ട് വരുന്ന ഒരു സവിശേഷ സമയമാണ് നമ്മളിപ്പോൾ കാണുന്നത്. VV Rajesh അവിടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പങ്കെടുക്കുകയാണ്. നമുക്ക് കൊച്ചിയിലേക്ക് കൂടെ വളരെ പെട്ടെന്ന് പോയിട്ട് വരാം. സഹിൻ ആന്റണി അവിടെ നിന്ന് ചേരും. സഹിൻ, അവിടെ പക്ഷേ അത്രയ്ക്ക് എളുപ്പമായിരുന്നില്ല കോൺഗ്രസിന്. അവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ടായി. ദീപ്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായി അല്ലേ?
തീർച്ചയായിട്ടും സനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കൊച്ചി കോർപ്പറേഷൻ അവിടെ സീറ്റ് പിടിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. വളരെ ഈസിയായി തന്നെ കാര്യങ്ങൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. പക്ഷേ അവരുടെ Mayor കാൻഡിഡേറ്റ് അല്ലെങ്കിൽ Mayor സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്ന കാര്യത്തിൽ അവിടെ വലിയ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ദീപ്തി മേരി വർഗീസിനെ ആയിരുന്നു അവർ Mayor സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയിരുന്നെങ്കിലും പിന്നീട് ദീപ്തിയെ മാറ്റി VK Minimol മേയറായി ചുമതലയേൽക്കുകയും ചെയ്തു. ദീപ്തി മിനിമോൾക്ക് വോട്ട് ചെയ്തെങ്കിലും മിനിമോളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങൊന്നും കാണാൻ ദീപ്തി നിന്നില്ല എന്നുള്ളതാണ്. ഉടൻ തന്നെ ദീപ്തി അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. ഇനി ഉച്ചയ്ക്ക് ശേഷം ദീപ്തി മടങ്ങി വരുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഡെപ്യൂട്ടി Mayor തെരഞ്ഞെടുപ്പുള്ളതാണ്. അതുകൊണ്ട് ദീപ്തിക്ക് വരേണ്ടതായി വരും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ദീപ്തി പറഞ്ഞിരുന്നു, എനിക്ക് ആ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു എന്ന് പറയുമ്പോഴും ദീപ്തി അതൊന്നും അവസാനിച്ചിട്ടില്ല എന്നുള്ളൊരു സൂചനയാണ് തന്നിരുന്നത്. തനിക്ക് നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ അതൊക്കെ തൻ്റെ പാർട്ടി ഘടകങ്ങളിലായിരിക്കും കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് ദീപ്തി ചൂണ്ടിക്കാണിച്ചത്. ഏതായാലും ഇത് സംബന്ധിച്ച് ഇനിയും Mayor തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ കുഴപ്പങ്ങൾ ഇപ്പോഴും അത് തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സനീഷ.